അസ്സലാമു അലൈക്കും. കുറേ കാലമായി യു എ ഇയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ യു എ ഇയിലേക്ക് പുതിയതായിട്ട് കയറി വന്ന ആളുകളും നമുക്ക് കുറേ ഡൗട്ടുകളുണ്ടാവും, കുറേ സംശയങ്ങളുണ്ടാവും. യു എ ഇത്തെ നിയമങ്ങളെക്കുറിച്ചായാലും ഇവിടുത്തെ ഫൈനുകളെ കുറിച്ചായാലും കുറേ സംശയങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു ടൈപ്പിംഗ് സെൻറ്ററിൽ കയറിയിട്ട് അവിടുത്തെ ഒരു ടൈപ്പിസ്റ്റിനോടോ അല്ലെങ്കിൽ അവിടുത്തെ റെപ്രസെൻറ്റേറ്റീവിനോടോ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോകാം. Come on guys. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ സ്ഥാ- വിശേഷം?
അൽഹംദുലില്ലാ, സുഖാണ്.
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കാൻ വേണ്ടി വന്നു.
ആ, പറഞ്ഞോളൂ.
അതെന്താണെന്നറിയോ, ഈ യു എ ഇയിൽ കുറേ കാലമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ടാവും, അങ്ങനെ പുതിയതായിട്ട് വന്ന ആളുകളുണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പം നമുക്കിപ്പോൾ ഒരു ടൈപ്പ് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ കുറേ സംശയങ്ങളുണ്ടാവും കുറേ ആളുകൾ.
ആ ആ
അപ്പം നിങ്ങളോട് ഇപ്പോൾ കുറേ ആളുകൾ നിങ്ങളെ കാണുമ്പോൾ എന്തൊക്കെ സംശയങ്ങളാണ് ചോദിക്കാറുള്ളത്?
അവർ ആ ജോലി സംബന്ധമായ സംശയങ്ങളുണ്ടാവും.
മൈക്ക് കുറച്ച് മേലെ.
അതുപോലെ നമ്മൾ ജോലി എടുക്കുന്ന സമയത്ത് അവർ നേരിടുന്ന കുറേ പ്രശ്നങ്ങൾ. ഒന്നാമത് എല്ലാവർക്കും ഒരു പേടിയെന്ന് പറഞ്ഞാൽ ഫൈന് കാര്യങ്ങൾ, അതിനെ പറ്റിയിട്ടൊരു അലർട്ടാവുക. അത് എല്ലാവർക്കും ഒരു അതിനെ പറ്റിയിട്ടൊരു അറിഞ്ഞിരിക്കൽ നല്ലതാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഫൈനുകളെ കുറിച്ചൊക്കെ ഒന്ന് ഒരു ബോധവൽക്കരണം നല്ലതാണ്, അവർ അറിഞ്ഞിരിക്കൽ. കാരണം അവർ ഐ ഡിയിൽ ഫൈൻ വരാം, ലൈസൻസിൽ, അതുപോലെ വെഹിക്കിൾ സംബന്ധമായിട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായിട്ട് എന്തൊക്കെ ഉണ്ടാവും.
ഉം. ഫൈനുകളുടെ ഒരു ലോകമാണ്.
ആ, ഫൈന് എന്ത് അനങ്ങിയാലും ഇരുന്നാലൊക്കെ ഫൈനാണ്.
ആ, അതന്നെയാണ്.
അത് വെറു ആ, അതെ അതെ അതെ, ആ റൂൾസാണ്.
കറക്റ്റായിട്ടൊരു അവയർനെസ് കിട്ടിയില്ലെങ്കിൽ കുറേ ഫൈനുകൾ നമുക്ക് കിട്ടും. ഇപ്പോൾ I L ഇൻഷുറൻസിൻ്റെ ഫൈൻ തന്നെ കുറേ ആളുകൾക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്.
തീർച്ചയായും, അതെ അതെ.
അത് കമ്പനി പറഞ്ഞിട്ടാണ് കുറേ ആളുകൾ അറിയുന്നത് തന്നെയാണ്, അല്ലാതെ ആളുകൾക്ക്
അറിയുന്നത്. അതായത് ഇപ്പോൾ റിന്യൂവൽ സമയത്ത് അത് അടക്കൽ നിർബന്ധമാണ്.
നിർബന്ധമാണ്.
അതല്ലാതെ നമുക്കത് റിന്യൂ ആയി കിട്ടില്ല.
വിസ റിന്യൂ ആയി കിട്ടണില്ല. അതന്നെയാണ്.
അപ്പോൾ അത് ചില ആളുകൾ എന്നോ ചെയ്തതായിരിക്കും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡേറ്റ് അവർക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒരു ടൈപ്പിംഗ് സെൻ്ററിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് സെൻ്റർ സെറ്റപ്പ് ഒരു സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കുക, അതിൻ്റെ എക്സ്പയർ എന്നാണ്, റിന്യൂവലിന് സമയമായിക്കണോ.
ഉം. അത് നല്ലൊരു ഇത് തന്നെയാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് നം- ഒരു ടൈപ്പ് സെൻറ്ററിൽ കയറിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ആ, അതെ അതെ. അല്ലെങ്കിൽ നാനൂറ് ദിർഹംസാണ് ഫൈനും കാര്യങ്ങളൊക്കെ വരുന്നത്.
സാധാരണ എംപ്ലോയി എംപ്ലോയിനെ വെച്ച് നോക്കുമ്പോൾ.
ആ, സാധാരണ എംപ്ലോയികൾക്ക് അത് അറിയൽ കുറവാണ്.
അതെ.
ഒരു എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കില്ല.
ഉം.
അല്ലെങ്കിൽ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തതായിരിക്കും, അതിന് എക്സ്പയർ എന്നാന്നുള്ളത് അറിയൂല, ഓർത്ത് വെക്കാറില്ല.
ശരിയാണ്. അത് ആരും ഓർത്ത് വെക്കാറൊന്നുമില്ലല്ലോ.
രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ഫൈൻ വരും.
ഉം.